ഒഡിഷയിൽ ക്വാറിയിൽ വൻ സ്ഫോടനം, 5 പേർ മരിച്ചതായി സൂചന. ഡെൻകനൽ ജില്ലയിലാണ് അപകടമുണ്ടായത്. ബൽറാം നെടുങ്ങാടിയുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. ബൽറാം, എന്താണ് വിവരങ്ങൾ?
GK, ഒഡീഷയിലെ ഡെൻകനൽ ജില്ലയിലെ ഗോപാൽപൂർ ഗ്രാമത്തിലാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടാണ് ഈ അപകടം. ഈ പ്രദേശം എന്നുള്ളത് നിരവധി കോറികളുള്ള, കരിങ്കൽ കോറികളുള്ള ഒരു പ്രദേശമാണ്. അവിടെ വലിയൊരു കരിങ്കൽ കോറിയിൽ ഈ പൊട്ടിക്കാനായി സ്ഫോടക വസ്തുക്കൾ നിറച്ച് ഘട്ടത്തിലാണ് ഈ ഒരു അപ്രതീക്ഷിതമായി സ്ഫോടനമുണ്ടാകുന്നതും നിരവധി തൊഴിലാളികൾ ഈ പാറക്കഷ്ണങ്ങൾക്ക് ഉള്ളിൽ കുടുങ്ങിപ്പോകുന്നതും. 5 പേർ ഈ അപകടത്തിൽ മരിച്ചു എന്നാണ് നിലവിൽ ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. അതിൽ 4 പേരുടെ മൃതദേഹം ഇപ്പോൾ രക്ഷാപ്രവർത്തകർ പുറത്തെടുത്തിട്ടുണ്ട്. കൂടുതൽ പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ സേനയും പോലീസും ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവരാണ് മേഖലയിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അല്പസമയം മുമ്പാണ് 4 പേരുടെ മൃതദേഹങ്ങൾ പുറത്തെടുത്തിരിക്കുന്നത്. ഇപ്പോഴും ഈ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. GK.
Balram നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.